ഇപ്പോൾ ഈ രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുന്ന ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടം ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ടോ? ഈ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ ബൈ പൊളിറ്റിക്കലി എന്ത് തോന്നുന്നു സാർ?
രാഹുൽ മാങ്കൂട്ടം രക്ഷപ്പെടില്ല എന്ന് പറഞ്ഞാൽ രക്ഷപ്പെടാത്ത അനുഭവങ്ങൾ വളരെ ചുരുക്കമാണ് പലരുടെ കേസിലും. പലരുടെ കാര്യത്തിലും ഇതിനേക്കാൾ ഗുരുതരമായ ആരോപണങ്ങൾ നേരിട്ടവർ പോലും രക്ഷപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ കേരളത്തിലതിൻ്റെ കാരണം രാഹുൽ പ്രതിനിധീകരിക്കുന്ന കോൺഗ്രസിൻ്റെ ഒന്നാമത്തെ കാര്യം. കോൺഗ്രസ് ഈ പ്രശ്നത്തെ എങ്ങനെ സമീപിക്കുന്നു എന്നുള്ള പ്രധാന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ഇപ്പോൾ സി പി എമ്മും കോൺഗ്രസും തമ്മിലുള്ള വ്യത്യാസം, ഇന്നലെ കോൺഗ്രസ് ഒരു മഹത്തായ സംഘടനയാണ് എന്ന് ഒരിക്കൽ കൂടി ബോധ്യപ്പെടുത്തിയ ഒരു ഫേസ്ബുക്ക് പോസ്റ്റായിരുന്നു ജിൻഡോ ജോണിൻ്റേത്. രാഹുൽ ഗാന്ധി ഇവിടെ പത്രസമ്മേളനത്തിൽ ഇവരുടെ ആരോപണത്തെപ്പറ്റി ചോദിച്ചപ്പോൾ who cares എന്ന് വളരെ നിസ്സാരവൽക്കരിച്ച, അല്ലെ പിണറായി വിജയൻ്റെ മോഡലിലാണ് രാഹുൽ ഗാന്ധി മറുപടി പറഞ്ഞത്.
രാഹുൽ ഗാന്ധി അല്ല, രാഹുൽ മാങ്കൂട്ടം.
അല്ല, രാഹുൽ മാങ്കൂട്ടം മറുപടി പറഞ്ഞത് പിണറായി വിജയൻ്റെ മോഡലിലാണ് മറുപടി പറഞ്ഞത്. അപ്പോൾ പിണറായി വിജയൻ്റെ മോഡൽ തിക്കരി ധിക്കാരത്തിൻ്റെ സ്വരത്തിലാണ് മാങ്കൂട്ടം മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ജിൻഡോ ജോണിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് who cares എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റിലെ പ്രധാ വാചകം വളരെ പ്രധാനം, I do care. ഒരു കോൺഗ്രസ് പ്രവർത്തകനായ ഞാൻ ഈ വിഷയത്തെ ഗൗരവത്തോടെ കാണുന്നു എന്ന് പറയാൻ സി പി എമ്മിൽ ആരുടെയെങ്കിലും പേരിൽ ഇങ്ങനെ ഒരു പരാതി വന്നാൽ, കോടിയേരി ബാലകൃഷ്ണൻ്റെ മക്കളുടെ പേരിലായാലും പി ശശിയുടെ പേരിലാണെങ്കിലും പി കെ ശശിയുടെ പേരിലാണെങ്കിലും ശ്രീരാമകൃഷ്ണൻ്റെ പേരിലാണെങ്കിലും ഇങ്ങനെയൊരു പരാതി വന്നാൽ ഇതുപോലൊരു അഭിപ്രായം പറയാൻ തൻ്റെ ഇടം ഏതെങ്കിലും കാണിക്കുമോ? വാലാട്ടുക മാത്രമേ ഉള്ളൂ. ആർഷോയൊക്കെ വാലാട്ടുകയുള്ളൂ. ആർഷോ പറഞ്ഞാലും മറ്റുള്ളവർ വാലാട്ടും. കാരണം അടിമ സംസ്കാരത്തിനുള്ളത് കൊണ്ട് അതുകൊണ്ട് അതുകൊണ്ട് മാത്രമാണ് പി ശശിയുടെ ഓഫീസിൽ നിന്ന് എല്ലാം കാണുന്ന സമയത്ത് ഇയാളുടെ വീട്ടിലേക്കും ഇയാളുടെ ഓഫീസിലേക്കും മാർച്ച് നടത്താൻ സി പി എംകാർക്ക് സാധിക്കണമെങ്കിൽ ഈ അടിമബോധമുള്ളതുകൊണ്ടാണ്. അവരുടെ നേതാക്കന്മാർ ഇഷ്ടം പോലെയുണ്ട്. പിടിച്ചോ, പാലക്കാട്ടുള്ള പി പി കെ ശശി ഉണ്ടായിരുന്നല്ലോ, ആരെങ്കിലും മാർച്ച് നടത്തി? ഇല്ല ഇല്ല, എന്ത് നടത്താത്തെ? അപ്പോൾ ഈ ഇത്തരം സി പി എമ്മിൻ്റെ എതിർപ്പ് കൂടുന്നതനുസരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വയം പ്രതിരോധിക്കുന്ന രീതിയിലേക്ക് മാറുകയും എല്ലാവരും കൂടെ ചേർന്ന് രാഹുലിനെ വേട്ടയാടാൻ തുടങ്ങുമ്പോൾ കേരളത്തിൻ്റെ പൊതു മനസാക്ഷി എങ്ങനെ ചിന്തിക്കുമെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് അനുകൂലം അത് പൂർത്തീകരിക്കണം, അതിൽ പറഞ്ഞിരിക്കുന്ന പീഡന കേസുകൾ അന്വേഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു മാർച്ചെങ്കിലും നടന്നു. ഒരു ഡി വൈ എഫ് ഐക്കാരനോ ഒരു എ ബി വി പിക്കാരനോ ബി ജെ പിക്കാരനോ പോയോ?
അല്ല, അതങ്ങനെ നടക്കില്ല സാർ. അപ്പോൾ സാറ് പറഞ്ഞു പി ശശിയുടെ ഓഫീസിലേക്ക് എന്തുകൊണ്ട് സമരം, അത് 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 കോൺഗ്രസ്സുകാരല്ലേ നയിക്കേണ്ടത്?
നടന്നില്ല. ആ അത് ഞാൻ പറഞ്ഞ അപ്പോൾ അത് മഹ അത് അതുകൊണ്ട് കോൺഗ്രസ് അല്ല, അപ്പോൾ കോൺഗ്രസ്സുകാർക്ക് അപ്പോൾ ആ ആ ഡബിൾ സമീപനം, ഇരട്ടത്താപ്പ് ജനം തിരിച്ചറിയും.
അത് കോൺഗ്രസ് അല്ലേ, പ്രതിപക്ഷമല്ലേ ചെയ്യേണ്ടത്? അതൊരിക്കലും അവരുടെ പാർട്ടി ചെയ്യില്ല.
ജനം തിരിച്ചറിയുമ്പോൾ ഈ ഈ പയ്യനെ മാത്രം എന്തിനു വേട്ടയാടുന്നു എന്നുള്ള
അല്ല, സ്വന്തം പാർട്ടിക്കാർക്കെതിരെ അവരുടെ യുവജന സംഘടന ഒരിക്കലും ഇറങ്ങാൻ പറ്റില്ല. അത് യൂത്ത് കോൺഗ്രസിനും ഇറങ്ങാൻ പറ്റില്ലല്ലോ.
ഇവിടെ ഇറങ്ങിയല്ലോ. ഇവിടെ ജിൻഡോ ജോണിൻ്റെ പോസ്റ്റ് മാത്രം മതിയല്ലോ, എന്തിനാ ഇറങ്ങുന്നത്?
ആ ആ ആ അത് അത് ശരിയാണ്.
ആയിരം മുദ്രാവാക്യങ്ങളാൽ ശക്തമായ പോസ്റ്റ്, ആയിരം മുദ്രാവാക്യങ്ങളാൽ ശക്തമായ പോസ്റ്റായി ജിൻഡോയുടെ പോസ്റ്റ്. ജിൻഡോ രാഹുലിനോട് വ്യക്തിഗതം
പിന്നെ അവരുടെ നടപടിയും കരുത്താർന്ന നടപടി തന്നെയാണ്. അവർ പാർട്ടിപരമായിട്ട് എടുത്ത നടപടിയാണത്.
എടുത്ത നടപടിയാണ്. അപ്പോൾ അതൊക്കെ അല്ല കോൺഗ്രസിൻ്റെ. അപ്പം ഇവനെ മാത്രമായിട്ട് വേട്ടയാടുന്നതിനെക്കുറിച്ചൊരു സിമ്പതി ഉണ്ടാവും. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നമ്മൾ ചർച്ച ചെയ്ത് മടുത്ത് കീറിക്കളഞ്ഞു അല്ലേ? വല്ല ഫലമുണ്ടോ? എത്ര കോടി രൂപ പോയി, എത്ര ഗുരുതരമായ ആരോപണങ്ങൾ അതിനകത്തുണ്ടായിരിക്കും നമുക്ക് ഊഹിക്കാനേ പറ്റുള്ളൂ, ഊഹാപോഹം പറയാനേ പറ്റുള്ളൂ. എന്നാൽ പോലും ആ റിപ്പോർട്ടൊന്ന് പ്രസിദ്ധീകരിക്കാൻ തയ്യാറാകും. അതിനെ എന്തുകൊണ്ട് പിണറായി വിജയൻ പ്രൊട്ടക്റ്റ് ചെയ്തു? അത് അത് അതേ ന്യായങ്ങൾ രാഹുലിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടി ഉയർത്താൻ കോൺഗ്രസ്സുകാർക്ക് ഇപ്പോൾ സാധിക്കില്ല, കുറച്ച് കഴിയുമ്പോൾ സാധിക്കും. മാത്രമല്ല ഇനിയും ഇത് ഒരു തുടർച്ചയാണ്, ഒരു മലവെള്ളപ്പാച്ചിലാണ്. ഒരു പാർട്ടിക്കാർക്കെതിരായിട്ട് മാത്രമല്ല പല പാർട്ടിക്കാർക്കെതിരായി ആരോപണങ്ങൾ വരും. ഇനി ഇതിൻ്റെ ചരിത്രം അങ്ങ് പരിശോധിച്ച സമീപകാല ചരിത്രങ്ങൾ ബിൽ ക്ലിൻ്റൻ്റെ പേരിലുണ്ടായ ആരോപണം എന്നാ ഏറ്റവും വിവാദമായതും എന്നാൽ ലോകം ശ്രദ്ധിക്കപ്പെട്ടതുമായ ഒരു പ്രശ്നമുണ്ടായിരുന്നു. ഒന്ന് ബിൽ ക്ലിൻ്റൻ്റെ പ്രശ്നം, മോണിക്ക ലെവൻസ്കിയുമായിട്ടുള്ള ബിൽ ക്ലിൻ്റൻ്റെ വൈറ്റ് ഹൗസിൽ വെച്ചുള്ള അവിഹിത ബന്ധങ്ങൾ. ഇത് വ്യക്തമായ തെളിവ് സഹിതം അമേരിക്കൻ ജനതയുടെ മുമ്പിൽ വരികയാണ്. ആദ്യത്തെ ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറഞ്ഞാൽ ക്ലിൻ്റൺ ഇപ്പോൾ തന്നെ പോകണം, പ്രസിഡന്റ് എന്നുള്ളതിൽ ക്ലിൻ്റൺ ഇമ്പീച്ച്മെൻറ്റിന് വിധേയനാകണമെന്ന് വരെ ആരോപണം വന്നു. ആ സമയത്ത് ക്ലിൻ്റൻ്റെ രക്ഷയ്ക്കെത്തിയത്, ആദ്യമായിട്ട് രക്ഷയ്ക്കെത്തിയത് മറ്റാരുമായിരുന്നില്ല, ക്ലിൻ്റൻ്റെ ഭാര്യ ഹിലാരി ക്ലിൻ്റനാണ്. അപ്പോൾ ഇവൾ ക്ലിൻ്റനെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വേണ്ടി ഇവൾ അവളുടെ അണ്ടർവെയർ വരെ സൂക്ഷിച്ചു വെച്ചിരുന്നു, ക്ലിൻ്റനെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വേണ്ടി. അപ്പോൾ എത്ര ഗൂഢാലോചനയാണെന്ന് നോക്കണം. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ ഇവിടെ വരുമ്പോഴും നമ്മൾ കാണുന്നത്, ഇപ്പോൾ രാഹുലിനായാലും ഭാര്യയില്ല, കല്യാണം കഴിച്ചിട്ടില്ല, സ്ത്രീകളുമായി ബന്ധപ്പെട്ടു എന്നുള്ളൊരു ആരോപണമാണ് വന്നിരിക്കുന്നത്. അതൊരു രാഷ്ട്രീയ നേതാവിൻ്റെ കാര്യത്തിൽ സ്ത്രീകളുമായി ബന്ധപ്പെട്ടതാണ് പ്രശ്നമെങ്കിൽ കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ തന്നെ എല്ലാവരുടെയും പേരിൽ ആരോപണമുണ്ട്. ജോൺ മത്തായി ഇന്ദിരാഗാന്ധിയെക്കുറിച്ചും ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ചും എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്. ആരോപണങ്ങൾ പറയുക എന്നുള്ളൊരു വശത്തെ ചിലതൊക്കെ സത്യമായിരിക്കും, ചിലതൊക്കെ തെളിയിക്കാൻ പറ്റും. ഉണ്ണിത്താനെ പിടിച്ചില്ലേ, മലപ്പുറത്ത് വെച്ച് ഉണ്ണിത്താനെ പിടിച്ചില്ലേ? ഇത് കോൺഗ്രസിന് ഉണ്ണിത്താൻ രാജിവെക്കണമെന്നോ മുരളീധരനെ പിടി രാമനെതിരെ വെച്ച് മുരളീധരനെ പിടിക്കാൻ നോക്കി കിട്ടിയില്ല, അത് വേറൊരു കാര്യം.
മുരളീധരനെ പിടിച്ചല്ലോ, ഇറങ്ങി ഓടിയെന്ന് പറയുന്നു.
ആ എന്താണല്ലോ. അപ്പോൾ ഇത് ഇല്ലാത്ത ആരാ ഉള്ളത്? എത്ര പേരുടെ പേര് പറയാം, എത്ര പേരുടെ പേര് കോൺഗ്രസിൽ തന്നെ. പക്ഷേ ഇത് രാഹുൽ മാങ്കൂട്ടത്തിന് പറ്റിയത് ഒരു നെഗറ്റീവായി. രാഹുൽ മാങ്കൂട്ടം ധിക്കാരിയാണ്. ഞാൻ പിണറായി വിജയൻ സ്റ്റൈല് മറുപടി പറയുന്നതിന് ഉപയോഗിച്ചു എല്ലാ കാലത്തും എല്ലാ കാര്യത്തിലും.
ഇല്ല, രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന നേതാവിൻ്റെ വളർച്ച പെട്ടെന്നായിരുന്നില്ലേ?
അല്ല വളർച്ച
രണ്ടായിരത്തി ആറിൽ അംഗത്വം എടുത്ത രാഹുൽ മാങ്കൂട്ടം പത്ത് വർഷം കഴിയുമ്പോൾ എന്തെല്ലാമാകുന്നു.
അല്ല, അത് അത് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലിൻ്റെയൊക്കെ വളർച്ച എന്ന് പറയുന്നത് ഒരു കാര്യം ആലോചിക്കണം. നേതൃദാരിദ്ര്യം കൊണ്ട് ആരെങ്കിലും വന്ന് ഞങ്ങളൊന്ന് കൈപിടിച്ചാൽ മതി എന്ന് പറഞ്ഞ സാധാരണ കോൺഗ്രസ് പ്രവർത്തകർ കേഴുന്ന സമയത്താണ് ഇവർ വരുന്നത്.
അതെ, തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലൊക്കെ ഈ അപ്പോഴൊക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലൊക്കെയാണ് ഈ പയ്യൻ കൂടുതൽ ചർച്ചയ്ക്കൊക്കെ വരുന്നത്.
അല്ല, ഒന്ന് ഒന്നാലോചിക്കും. ഇപ്പം നിങ്ങൾ ഇനി വരും. ഇനി രണ്ടാമത്തെ കാര്യം, ഈ മറ്റേത് പാർട്ടിയേക്കാൾ കൂടുതൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ ആക്രമിക്കുന്നു അത്രയും ശക്തമായിട്ട്. എൽദോസ് കുന്നപ്പള്ളിയുടെ കീഴിൽ ലോൺ എടുത്തോ? എൽ
എൽദോസ് കുന്നപ്പള്ളി പാർട്ടി സ്ഥാനങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ.
എം എൽ എ ആയിരുന്നു. എം എൽ എ സ്ഥാനം രാജിവെക്കുന്ന സമരം പോളൊന്നും ഉണ്ടായില്ലല്ലോ.
ഇല്ലല്ല.
അപ്പുറേ നീലോ നീലൻ്റെ കാര്യം വന്നു. ഇത്തരം മുകേഷിൻ്റെ ലാസ്റ്റ് കേസ് കൂടിയുള്ളതാണ്.
മുകേഷിൻ്റെ കാര്യം പറയാലോ,
നീലൻ്റെ കാര്യം കോൺഗ്രസ്സുകാർ കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ട നീലൻ്റെ കാര്യം വന്നു. വിൻസെൻറ്റിനെതിരായിട്ട് ആ എം വിൻസെൻറ്റിനെതിരായിട്ട് ആരോപണം വന്നു.
എം വിൻസെന്റ്.
ഈ ആരോപണങ്ങളൊന്നും പ്രതികരിക്കാതെ സി പി എമ്മും ബി ജെ പി ഇത്ര ശക്തമായിട്ട് എന്തുകൊണ്ട് മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ
അല്ല, ബി ജെ പി പറയട്ടെ, കാര്യം അവർക്ക് അവരുടെ നേതാവിൻ്റെ പേരിലൊന്നും അങ്ങനെ ഒരു അലിഗേഷനും പറയാനില്ല. കേരളത്തിൽ ഒരു നേതാവിൻ്റെ പേരിലും അവർക്ക് ഇങ്ങനെ ഇങ്ങനെയുള്ള കഥകളൊന്നും ഉണ്ടായില്ല.
കഥ
കോൺഗ്രസും കോൺഗ്രസിനെതിരെ സി പി എമ്മിന് പറയാൻ ഒരു യോഗ്യതയില്ല, അത് വേറെ സത്യം.
സി പി എമ്മിന് അവിടെ അതിലാണ് രാഹുൽ മാങ്കൂട്ടം രക്ഷപ്പെടാൻ പോകുന്നത്. അവിടെയാണ് സി സി പി എംകാരും ഡി വൈ എഫ് ഐക്കാരും എസ് എഫ് ഐക്കാരും എത്ര പ്രകടനം നടത്തുന്നോ അത്രയും അനുസരിച്ച് രാഹുൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സേഫായിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തെ മാത്രം തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്നു, മറ്റവരെ ആക്രമിക്കാതെ? അല്ലെ, ആക്രമണത്തിൻ്റെ ശക്തി കുറവായിരുന്നു. കാരണം സി പി എമ്മിന് ഭീഷണിയായിട്ട് രാഹുൽ മാങ്കൂട്ടവും സെക്കൻഡ് ഗ്രേഡ് ലീഡർഷിപ്പ് വളർന്നു, സെക്കൻഡ് ലെവൽ ലെയർ ലീഡർഷിപ്പ് വളർന്നു വരുന്നു എന്നുള്ള ഭയം സി പി എമ്മിനുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും ഷാഫി പറമ്പിലിൻ്റെയൊക്കെ സാന്നിധ്യം സി പി എമ്മിൻ്റെ എല്ലാ കണക്കുകൂട്ടലുകളെയും തെറ്റിക്കുന്നതായിരുന്നു, സംഘടനാ രംഗത്തും പ്രചരണ രംഗത്തും. അപ്പോൾ ആദ്യത്തെ ഇര രാഹുൽ മാങ്കൂട്ടം. ഇനി ഇവർ നോക്കും, രാഹുലിൽ നിന്ന് പതുക്കെ ഷാഫിയിലേക്ക് എടുത്തു വെക്കാൻ പറ്റുമോ, രാഹുൽ ഈ പെണ്ണുങ്ങളാരെങ്കിലും ഇവരുമായിട്ട് സംസാരിച്ച് ഈ പെൺപിള്ളേരെ ഈ പരാതി പറഞ്ഞ പെൺപിള്ളേർ ആരുടെയൊക്കെ കൂടെയുള്ള ഫോട്ടോ വരുന്നുണ്ട് ഇപ്പോൾ, ഇടത്ത് പക്ഷവും വലത്ത് പക്ഷവും നോക്കാതെ വരുന്നുണ്ട്. ഈ പരാതി ഈ പെൺകുട്ടികളുടെ പരാതി പറയുമ്പം ഒരു കാര്യം കൂടെ ഓർക്കണം. ഒന്ന്, അശ്ലീല ചൊവ്വയുള്ള സംഭാഷണം. രണ്ട്, മൂന്ന് നാലും ഒക്കെ കഴിയുമ്പോൾ ഇത് ബ്ലോക്ക് ബ്ലോക്ക് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ടല്ലോ എല്ലാ മൊബൈലിലും ഇല്ലേ? എനിക്ക് നിങ്ങളുടെ നമ്പർ ഇഷ്ടമല്ലെങ്കിൽ, നിങ്ങളുടെ ശബ്ദം ഇഷ്ടമല്ലെങ്കിൽ എനിക്ക് നിങ്ങളെ ബ്ലോക്ക് ചെയ്യാം അല്ലേ? ഇതിപ്പോൾ ആരെങ്കിലും ചെയ്തോ? എന്താ ചെയ്യാത്ത?
അല്ല, ഈ സ്ത്രീകളുടെ ആരോപണം വരുമ്പോൾ ആ ആരോപണം തെളിയിക്കേണ്ട ബാധ്യത പിന്നെ പുരുഷന് തീരുകയാണ്.
അല്ല അല്ല
ആ ആരോപണം അതിന് അതിൻ്റെ സത്യസ്ഥിതി തെളിയിക്കേണ്ട ബാധ്യത പുരുഷന് വരികയാണ്.
ആ അങ്ങനെ അങ്ങനെ ഒരു ഭരണഘടനാപരമായ അല്ലെങ്കിൽ നിയമപരമായ ബാധ്യത പുരുഷന് വരികയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ എങ്ങനെ ന്യായീകരിക്കാൻ പറ്റുന്നത്? ന്യായീകരണമല്ല ഇവിടെ ആവശ്യം. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തെ വിചാരണ ചെയ്യുന്ന പോലെ ഈ സ്ത്രീകളെ വിചാരണ ചെയ്യാനുള്ള ഒരു സംവിധാനം കൂടെ വേണം. രാഹുൽ മാങ്കൂട്ടത്തെ വിചാരണ ചെയ്യുന്ന പോലെ സ്ത്രീകളെ വിചാരണ ചെയ്യണം. ഈ സ്ത്രീകൾ മറ്റാരെങ്കിലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടോ? അത് ഏറ്റവും വലിയ ചോദ്യമാണ്. രാഹുൽ മാങ്കൂട്ടം അല്ലാതെ ഏതെങ്കിലും നേതാക്കളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടോ? ഇവരുടെ മൊബൈൽ റെക്കോർഡ് പരിശോധിക്കട്ടെ, ഇവരുടെ തൊഴിലിതാണോ?
പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യം സാർ, നമ്മൾ ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ ഇതിനകത്തൊരു കാര്യം, കോൺഗ്രസിലെ നേതാക്കൾ മുന്നിലെ നേതാക്കളൊക്കെ ഇതിനകത്ത് ഉണ്ടായിരുന്നു. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേര് വരെ എത്തി നിൽക്കുന്നു എന്നൊക്കെ പറയുമ്പോഴും നമ്മൾ സ്ത്രീകളായിട്ട് പറയുന്ന ആരോപണത്തിൽ സ്ത്രീകൾ തെളിയിക്കാൻ പറ്റുമെന്നൊക്കെ ചോദിക്കുമ്പോഴും ഒരുപാട് പെൺകുട്ടികൾ ഭയപ്പെടുന്നുണ്ട്. ഇന്ന് ഒരു വോയിസ് പുറത്തു വന്നിട്ടുണ്ട്, അവർക്ക് കേസിനൊന്നും പോകാൻ വയ്യ, അവർക്ക് പേടിയാണ്. ഈ രാഹുൽ മാങ്കൂട്ടം ഇന്നലെ വെല്ലുവിളിച്ചു തനിക്കെതിരെ കേസുണ്ടോന്ന്. ഈ ഒരു വിഷയത്തിനൊന്നും അങ്ങനെ ഇതേപോലെ പ്രതിസ്ഥാനത്ത് ഇങ്ങനെ ഒരു എം എൽ എ നിൽക്കുമ്പോൾ ആരും പോവില്ല, അവർക്ക് പേടിയാണ്. ഒരു സാധാരണ പെൺകുട്ടിയും പോവില്ല.
പിന്നെ പിന്നെ പോലീസിന് കേസെടുക്കണം, ഇത്തരം കാര്യത്തിൽ കേസെടുക്കണമെങ്കിൽ ഒരു ക്രിമിനൽ കുറ്റമാണെന്ന് സംഭവം വാർത്ത അറിഞ്ഞാൽ മതി.
ഈ ഇരയുടെ
ആരും അല്ല ആരും പരാതി കൊടുക്കേണ്ട ആവശ്യമില്ല. ക്രിമിനൽ കുറ്റമാണെങ്കിൽ പരാ ആരും പരാതി കൊടുത്തില്ലെങ്കിൽ പോലും പോലീസിന് സ്വമേധയാ കേസെടുക്കാം. അതിന് വകുപ്പില്ലേ? പിണറായി വിജയൻ്റെ അല്ലേ പോലീസ്? പക്ഷെ അപ്പോൾ ചോദിക്കും, പോലീസിൻ്റെ പി പി ശശിയാണ് പോലീസിൻ്റെ തലപ്പത്തിരിക്കുന്നത്. പി ശശിയുടെ പേരാ പറയാൻ പോകുന്ന ആദ്യം, പിന്നെ ബാക്കിയുള്ളവർ വരും, പി കെ ശശിയുടെ വരും. കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തരമന്ത്രി ആയിരിക്കുമ്പോഴല്ലേ മക്കൾ എന്തെല്ലാം കാണിച്ചു. ഇത് ഇവിടെ എങ്ങും നിൽക്കുകയല്ല. ഇത് ഒരു വലിയ മലവെള്ളപ്പാച്ചിലാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഇത് ഒഴുകി വരും, കുത്തൊഴുക്കായിരിക്കും ഇത്. ഇതിലാരൊക്കെ പിടിച്ച് നിൽക്കും, ചെതറിപ്പോകുന്ന കണ്ടോണം. ഇത് യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ മാത്രമല്ല, ഡി വൈ എഫ് ഐയുടെയും എസ് എഫ് ഐയുടെയും തന്തയില്ലാതെ കൊച്ചിനെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞ എല്ലാവൻ്റെയും അന്ത്യം കൂടി ചിലപ്പോൾ ഇതിൻ്റെ അകത്തുണ്ടാകും.